ദേ ഈ കരയുന്ന എന്നാന്നറിയോ? ഒരു മൈക്രോ ആനക്കുട്ടീനെ മേടിച്ചു കേട്ടോ.
ആ പടം ഒന്നരടിയേ ഉള്ളൂ.
എല്ലാ എല്ലാരും ജെട്ട് പറ.
അത്ര വലുതാവുള്ളോ? നാപ്പതിനായിരം രൂപ.
ഒരു അറുപതിനായിരം രൂപ.
രണ്ട് രണ്ടര ലക്ഷം രൂപ. ദേ ഈ കരയുന്ന എന്നാന്നറിയോ? ഒരു മൈക്രോ ആനക്കുട്ടീനെ മേടിച്ചു കേട്ടോ. നമ്മുടെ പജീറോടെ പുറകിലുണ്ട്. അതിനായിട്ട് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ തായ്ലൻഡിലെ സെക്കൻഡ് എപ്പിസോഡ് അല്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിളിക്കൂടിന്റെ അപ്ഡേറ്റ് നമ്മുടെ കുറെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ട്. അതുപോലെ പെറ്റ്സിന്റെ വീഡിയോസ് ഡിമാൻഡ് ചെയ്യുന്ന ഒരു മജോറിറ്റി സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനൽ ഉള്ളതുകൊണ്ട് മിണ്ടാതിരിക്കണം. ഒരു മജോറിറ്റി സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനൽ ഉള്ളതുകൊണ്ട് ഇന്ന് കിളിക്കൂടിന്റെ ഒരു വീഡിയോ ആണ്. അതിനുശേഷം വരുന്ന വെള്ളിയാഴ്ച ആയിരിക്കും നമ്മുടെ തായ്ലൻഡിലെ രണ്ടാമത്തെ വീഡിയോ. ഇത്രയും ചെറിയൊരു സാധനത്തിന് ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എടാ മിണ്ടായിരിക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിക്കും, നമ്മുടെ ഈ പജീറോയുടെ പുറകില് മേടിച്ചോണ്ട് പോകാൻ പറ്റുമോ? പജീറോയുടെ
കരച്ചിൽ കേൾക്കുമ്പോ എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടി കാണും.
അടുത്തത് ഇതിനകത്തൊരു ട്വിസ്റ്റ് ഉണ്ട്. ട്വിസ്റ്റ് വീട്ടിലെത്തുമ്പോൾ പറയാൻ എന്താന്ന്. നമ്മളിതേ വീട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പപ്പ എവിടെയാ? പപ്പേ ആ വീട് എല്ലാരും ആ ലിവിങ് റൂമിൽ ഒന്ന് വന്നിരിക്കുക. വാതിലടച്ചിട്ട് അവിടെ ഇരിക്കാവോ? ഹോളില് ഹോളില് വണ്ടി നൈസായിട്ട് കയറ്റി നമുക്ക് വീട്ടിലോട്ട് പാർക്ക് ചെയ്യാം. All set. എന്നാലും മനസ്സിലാകത്തില്ല അവർക്ക്. അയ്യോ മിണ്ടായിരിക്കടാ. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെറുക്കൻ ഭയങ്കര കരച്ചിലാണേ. അപ്പൊ നമുക്കിവനെ ഇറക്കി പുറത്തേക്ക് വിടാം. നീ വാടാ മോനെ, വാ. എടാ മോനെ ഇവിടെ നിക്കണം. ഇത് കണ്ടോ, ഇതാണ് സാധനം. ഇതെന്നാന്നറിയോ? മൈക്രോ കവ് എന്ന് പറഞ്ഞിട്ടൊരു കുഞ്ഞപ്പം കവാണ്. ഭയങ്കര ക്യൂട്ടാണ് അവൻ. അപ്പം വണ്ടി കടി കയറാൻ വേണ്ടി പോവാ. അപ്പോൾ ഉണ്ടല്ലോ ഇവനെ നമ്മളെന്താണ് എല്ലാരെയും കാണിച്ച് എല്ലാ എല്ലാരും ഞെട്ടു ഉറപ്പ് അടി അകത്തോട്ട് പോ.
ഞാൻ തുറന്നു വിടാം.
എല്ലാരും ഞെട്ടു,
സെൽഫിനാ കയറുന്നേ.
എല്ലാരും ഞെട്ടു. പക്ഷേ ഉണ്ടല്ലോ എല്ലാരും വിളിക്കുന്നതിന് മുമ്പുണ്ടല്ലോ ഇതിന് കുറച്ച് പ്രത്യേകതകളുണ്ടേ. നിങ്ങൾ ജസ്റ്റ് എല്ലാരും എല്ലാരും വിളിക്കുന്നതിന് മുമ്പുണ്ടല്ലോ ഇതിന് കുറച്ച് പ്രത്യേകതകളുണ്ട് കേട്ടോ. എന്നൊക്കെ പ്രത്യേകത എന്ന് മനാഫിക്ക പറഞ്ഞു തരും. ഓ ദേ അങ്ങനെയുണ്ടല്ലോ, നമ്മൾ നമ്മുടെ പജീറോ ആയിട്ട് മനാഫിക്കയുടെ അടുത്തോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. പജീറോ എടുത്തപ്പോ അതിന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ജിനോജിനെ ആലോചിക്കുകയും ചെയ്തു, ഈ വെയിലത്ത് ഇത്രയും ചൂടത്ത് നമ്മൾ എന്തുകൊണ്ട് എ സി ഇല്ലാതെ വണ്ടിയായിട്ട് വന്നു എന്ന്. കാര്യം ഭയങ്കര ചൂടാണ് കേട്ടോ.
സത്യം പൊള്ളിപ്പോവാ.
അതിന്റെ സംഭവം ആ
ആ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, നമ്മുടെ ബാക്കിയുള്ള വണ്ടികളിലൊന്നും കയറ്റാൻ പറ്റാത്ത എന്തെങ്കിലും സാധനമായിരിക്കും.
അതെ, നമ്മുടെ വേറെ വണ്ടിയിലൊന്നും കയറ്റാൻ പറ്റാത്തൊരു സാധനത്തിനാണ് നമ്മൾ ഇന്ന് കൊണ്ടുവരാൻ പോകുന്നത്. മനാഫിക്കയുടെ കടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. കടയിലില്ലെന്ന് തോന്നുന്നു സാധനം, പക്ഷെ മനാഫിക്കയുടെ വീട്ടിലാണെന്നാ തോന്നുന്നത്. എന്നാൽ അവിടെ പോയാൽ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ദേ നമ്മളിവിടെ കടയിലെത്തി. അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമുക്ക് ദേ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാം കേട്ടോ. സാധനം മിക്കവാറും കടയിൽ കാണത്തില്ല കേട്ടോ. കടയിലുണ്ടോ? ആളില്ലല്ലോ.
ഇല്ല, ആളെ ഞാൻ പറമ്പിൽ പഠിക്കാം അല്ലേ?
അതാണല്ലേ അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ദേ കടയിൽ സാധനം കിടപ്പില്ല, ആള് പറമ്പിലാണ് കിടക്കുന്നേ. ഇവിടെ വെറൈറ്റി എന്താ സാധനം ഇതെന്നാ?
ചെന്ന പ്ലാറ്റിനം വെയിറ്റ്, ചെന്ന platinum white, albino red eye car, red nose.
അടിപൊളി. ഓ അടിപൊളി.
ഇവന്മാര് മനാഫിക്ക ഞാനുണ്ടല്ലോ ഇതിനിപ്പോ തൽക്കാലം മേടിക്കുന്നില്ല, കാരണം എനിക്കൊരു അക്കയർ ഒട്ടിച്ചിരാന്ന് പറഞ്ഞിട്ട് ഒട്ടിച്ചേരോ.
ആ ഒട്ടിച്ചേരും തരും തരും.
നമ്മുടെ വീട്ടിൽ ആറടിയുടെ പന്ത്രണ്ട് എം എം ഗ്ലാസ്സാ, ആറടി.
ആ ചെയ്യാം ചെയ്യാം. ഞാൻ പറഞ്ഞു ചെയ്തു തരാന്ന് പറഞ്ഞല്ലോ.
നമുക്ക് അത് ചെയ്യുവാണെങ്കിൽ നമ്മൾ വെറൈറ്റി കുറച്ച് സാധനത്തിന് മേടിക്കട്ടോ. ഇത് കണ്ടല്ലോ, ഇത് തന്നെ ഇതിന്റെ പേര് ഇത് ഇത് ഭയങ്കര സിൽവർ കളർ കേട്ടോ, അടിപൊളി.
പ്ലാറ്റിനം ചെന്ന. ആ ആ ഫുൾ വൈറ്റ് പ്ലാറ്റിനം.
പ്ലാറ്റിനം ചെന്ന ഡിപ്ലോഗ്രാമയാണ്.
പിന്നെ ഇത് albino red albino red കാറ്.
അതുപോലെ തന്നെ red eye, albino red eye ഗാറല്ലേ, അടിപൊളി.
റെഡ് മാരു ചെന്ന റെഡ് മാരു.
ചെന്ന റെഡ് ഇതുമാതിരി വളർന്നു കഴിയുമ്പോഴേക്ക് നല്ല രസമായിരിക്കും അല്ലേ?
ആ അടിപൊളിയാവും, നല്ല ചോര കളർ ബ്ലാക്ക് കൂടെ വരും.
അടിപൊളി. നമുക്ക് എടുക്കാമായിരുന്നു, പക്ഷെ നമുക്കിപ്പോ ഇടാൻ പറ്റിയ ടാങ്ക് ഇല്ല.
അടിപൊളി സാധനം, എല്ലാം വെറൈറ്റി ഫിഷ്.
എല്ലാം
ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
ആ പിന്നെ ഇത് എസ് ആർ എം കറക്റ്റായിട്ടുള്ള ഹെഡായിട്ടില്ല. എസ് ആർ എം എസ് ആർ എമ്മിന്റെ കുഞ്ഞാ.
ഇത് ഇതാണല്ലേ, നല്ല വലുതാണോ?
ആ മറ്റേ മങ്കിയില്ല, എസ് ആർ എം മങ്കി ചോ കട്ടിൻ ചുമലയായിട്ട് ഹെഡാക്കിയായിട്ട് വരുന്ന.
ആ നല്ല വലുതാണോ?
ആ ആ ചെറുതായി വരുന്നു.
ഓ കമ്പനിയാന്ന് തോന്നല്ലേ കൈ വെച്ചപ്പോ തന്നെ.
അടിപൊളി.
വാ നമ്മ അങ്ങോട്ട് വാ വാ.
പറഞ്ഞോടോ. ദേ നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്ത് മനാഫിക്കയുടെ വീട്ടിലാണോ?
വീട്ടിലല്ല, നമ്മുടെ പറമ്പിലാണേ.
പറമ്പിലാണ് കേട്ടോ. ഞാൻ പറയുമായിരുന്നു പജീറോ എടുത്തതിന്റെ കാര്യം.
പറമ്പെ കെട്ടിയേക്കുവാണോ?
ഇത്
ഏ പറമ്പ് അഴിച്ചു വിട്ടേക്കുവാ.
ഏ
അഴിച്ചു വിട്ടേക്കാണ് ചുമ്മാ.
ആ
അല്ല, എനിക്കറിയത്തില്ല, ഞാൻ ചോദിച്ചു മനസ്സിലാക്കി.
ജിനോജിന് അറിയത്തില്ല കേട്ടോ എന്നെ ജിനോജിനും അറിയത്തില്ല സംഭവം എന്നാന്ന്.
ആ അഴിച്ചു വിട്ടേക്കുവാ.
ഈ വണ്ടി കയറ്റിക്കൊണ്ട് പോകാൻ പറ്റില്ലേ?
പിന്നെ ധൈര്യം അടിക്കണം. ആ പടം ഒന്നരടിയേ ഉള്ളൂ.
ഒന്നര അടിയുള്ളൂ കേട്ടോ. സത്യം പറയുന്നത് ഒന്നര അടിയുള്ള കുഞ്ഞ് ആനക്കുഞ്ഞിനെ മേടിക്കുകയാണ് കേട്ടോ. ഹൈബ്രിഡ് ആന. അങ്ങനത്തെ ആനയൊക്കെ ഉണ്ടോ ചെറിയ വളരാത്ത
അത് കുതിരയൊക്കെ ഉണ്ടെന്ന്.
കുതിര?
ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ.
അതെ അതെ, ഞാൻ അന്വേഷിക്കുന്നത്.
ശരിക്കും അങ്ങനത്തെ ഒരു ആനയുണ്ടെ മേടിക്കായിരുന്നു, അധികം വളരാത്ത. നമ്മള് മനാഫിക്കയുടെ പറമ്പിലേക്ക് പോവാണ് അല്ലേ?
ഓക്കെ
ഇവിടെയാണോ? ഈ പറമ്പിലാണോ?
ഓക്കെ ആ ആയിക്കോട്ടെ.
ഇവിടെയാണ് അഴിച്ചുവിട്ടേക്കുന്നേ. അപ്പൊ ദേ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ പറമ്പിലാണ് കേട്ടോ നമ്മുടെ ആള് കിടക്കുന്നേ. പജീറോ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ജിനോജൻ ജിനോജിന് ഇപ്പോഴൊരു ഐഡിയ ഇല്ല. ഇവിടെ ഇവിടെ നിന്നാ മതി, ഇവിടെ തന്നെ നിന്നാ മതി.
ഏതാ
ജിനോജിന്റെ എക്സ്പ്രഷൻ എടുക്കാം ആദ്യമേ. ഇവിടെ നിൽക്കട്ടെ.
പശു? അടുത്തത് പശുവല്ലേ?
കൈ പിടിച്ചേ പിടിച്ചേ പിടിച്ചേ.
എടാ ഞാൻ ഇതാണോ?
ഇവൻ പിന്നെ എത്ര കിലോ ഉണ്ട്? നാല് കിലോയോ? ഇത്രയേ ഉള്ളോ?
ആ
ഇതിനാണോ മേടിക്കുന്നത്?
ഇതെന്നെ രസമല്ലേ? ഇത് ഇത്ര വളരത്തുള്ളോ?
ആ അത്രേ ഉള്ളൂ. ഞാൻ അവിടെ ഇറക്കിയിടുന്നു.
ഇത്ര ആവത്തുള്ളോ?
എത്ര വയസ്സുണ്ട്? ഇവിടെ വിട്ടാ കുഴപ്പമില്ല, അവൻ ഓടത്തില്ല.
ഇല്ല കേട്ടോ കേട്ടോ.
ഇത് നമ്മുടെ ബാനുവിന്റെ എത്ര ഉള്ളല്ലേ?
എങ്ങനെയുണ്ട്
ആണ്ടോ
ഇത് ഭയങ്കര രസമുണ്ടല്ലോ. ഇത് ഇത്ര വലുതാകത്തുള്ളോ? ഇതാണാണോ പെണ്ണാണോ?
മെയില്?
മെയില്. ഒന്നര അടി പൊക്കമുള്ളൂ ഇവന്. അവനെ
അകത്തോട്ട് കയറാൻ നോക്കുന്നത്.
ഉള്ളി പാല് കുടിക്കുന്ന പശുവിൻ്റെ അടുത്തോട്ട് പോകാനുള്ള ബഹളമാണ്. എൻ്റെ ജീവിതത്തിൽ അത് ഇത്ര ചെറിയ പശുവിനെ ഞാൻ കാണുന്നത് കേട്ടോ. ഈ വലുപ്പത്തിലുള്ള ഒരു ആന ഉണ്ടാക്കി മേടിക്കാം. ഇത് തന്നെ ഹൈബ്രിഡ് ആണോ? എടാ എന്നാ രസമാണ് കാണാനായിട്ട്.
ആ ഹൈബ്രിഡ്.
അവനവിടെ നിന്നോളൂ അല്ലേ?
അടച്ചോ അടച്ചോ.
ആ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ടോ അവന് നിൽക്കാനായിട്ട്. അവിടെ അവിടെ നിന്നോ.
ഓപ്പൺ ആയതുകൊണ്ട് കുഴപ്പമില്ല.
ഓപ്പൺ ആയതുകൊണ്ട് വെയിൽ ചൂടൊന്നുമില്ല.
മൈക്രോ കൗ എന്നറിയപ്പെടുന്നത്.
മൈക്രോ കൗ.
ആ ഇത് പൊൻകന്നൂറിൻ്റെ മൈക്രോ കൗ.
ആ മൈക്രോ ആന ഉണ്ടായിരുന്നു, സൂപ്പറായത്.
അറിയാം.
ഇത്ര വലിപ്പമുള്ള ആന അല്ലേ?
ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനെ സാധനം.
അടിപൊളിയാണ്.
ഭയങ്കര എന്നെ രസം നമ്മളോട് കളിക്കുന്നത്.
ഏ ആണോ? അല്ല ഇതിനെ കാണാൻ തന്നെ ഭയങ്കര ക്യൂട്ട്, ഭയങ്കര.
ആ എന്നാ അളന്ന് കാണിക്കണം കേട്ടോ.
ആ ഇതിന്റെ പൊക്കം നമുക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ കറക്റ്റ് ടേപ്പ് വെച്ച് അളന്ന് കാണിക്കാം കേട്ടോ. അപ്പൊ ഇവനെ ഇങ്ങനെ പറഞ്ഞ് നിർത്തിയാ പോരെ?
ആ മതി.
അടിപൊളി. എടാ ഇവിടെ നിന്നാണ് കേട്ടോ. എന്നാ രസം ഇവനെ കാണാനായിട്ട്. ഇതുണ്ടോ, ഭയങ്കര സുന്ദര കുട്ടൻ.
നമുക്ക് അവിടെ ഇരുന്ന്
ജിനാച്ചൻ അവന്റെ കൂടെ നൈസായിട്ട് വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ.
നമുക്ക് പിന്നെ കസാപ്പുര ഉള്ള കാരണേ.
ഇനിയിപ്പോ നമ്മൾ നേരെ വീട്ടിലോട്ട്, വീട്ടിൽ പോയിട്ട് നമുക്ക് എല്ലാരും പ്രാങ്ക് ചെയ്യാം കേട്ടോ.
നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട് അത് കേൾക്കുന്നില്ല അല്ലേ?
ആരാ കരഞ്ഞേ? ആരാ കരഞ്ഞേ? പാപ്പി. പശുവല്ല പാപ്പിയാ.
പശു മാത്രമേ ഇങ്ങനെ കരയുന്നുള്ളൂ.
വാ വാ, ഇവിടെ നിക്ക്, നിങ്ങൾ ഇവിടെ നിക്ക്, ഇവിടെ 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 എല്ലാരും ഇവിടെ നിക്ക്.
ഓടുന്നുണ്ട് പുറത്തോടെയൊക്കെ.
വാ വാ വാ.
വാ ഇവിടെ നിക്ക് എല്ലാരും.
എടാ പുറകിൽ ചെല്ലടാ, പുറകിലെത്തി.
ജോബിനാന്നത്
ജോബിനേടാ മിണ്ടായിരിക്കടാ. അല്ലെ വാതിലടച്ചു വെക്ക്, അടച്ചു വെക്കണ്ടി, ഞങ്ങൾ പറയുമ്പോൾ തുറക്കാവുള്ളൂ.
അടച്ച് അടച്ച്
ജോബിനെ ബാ ബാ, ആടാ നീ വരും, ബാ ബാ നീ.
കറക്റ്റായിട്ട് വരുന്നുണ്ട്. സ്ഥലം മാറി.
അമ്പമ്പിയേ, ഇനി ഞാൻ പേരിട്ട് ബമ്പമ്പി. ആടാ പോകുന്നു ബമ്പമ്പി.
ബമ്പമ്പിയോ?
ചുമ്മാ വിളിച്ച ഞാൻ ഇവരെ നിഹാങ്കുട്ടനെ കുഞ്ഞുമറത്തിലേക്ക് അങ്ങനെ വിളിക്കുന്ന കേട്ടോ. എന്റെ പുറകെ വരുന്നുണ്ട്, പുറകെ അല്ല അവൻ ആക്ച്വലി എന്റെ മുമ്പേ വരുന്നേ.
എന്റെ അടുത്തോട്ടാ വരുന്നത്.
വാടാ വാടാ, നിഹാങ്കുട്ടൻ അവിടെ നിന്ന് പാപ്പി എന്തി പാപ്പി എന്തി അന്വേഷിക്കുന്നുണ്ട്. ബാ കുഞ്ഞു, ബാ ബാ ബാ, ഇവിടെ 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 ഇങ്ങോട്ട് വാ. ബമ്പമ്പി ബമ്പമ്പി, എന്നെ പിടിക്കാൻ പറ്റും. തുറന്നോ തുറന്നോ.
അമ്മിയേ,
എന്നാ
പശുക്കിടാവല്ലേ?
ക്ടാവോ? ക്ടാവാണോ?
ആ വാതിലൊന്ന് അടച്ചേരാമേ.
അതല്ല, ഇങ്ങോട്ട് ഇറങ്ങിയോ, ഇങ്ങോട്ട് ഇറങ്ങിയോ, ഇങ്ങോട്ട് വാ, പറഞ്ഞുതരാം.
ഇതെത്ര വലുതാവുള്ളോ?
വാതിലൊന്ന് അടച്ചേരാം.
മമ്മിക്ക് ഇറങ്ങുന്ന കുഴപ്പമുണ്ടോ? ഇല്ല. മമ്മി ആക്ച്വലി ഇപ്പം നമ്മളുണ്ടല്ലോ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഇടാത്ത കാര്യം വെച്ച് കഴിഞ്ഞാൽ മമ്മിക്കൊരു കുഞ്ഞ് സർജറി ഉണ്ടായിരുന്നു. അപ്പം സർജറി കഴിഞ്ഞിട്ട് മമ്മി ഡിസ്ചാർജ് ചെയ്യാൻ വന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു കേട്ടോ.
ഉമ്മ.
ഇതെന്നെ സംഭവം എന്ന് മനസ്സിലായോ?
ഉമ്മ.
ഏ ഇതിൻ്റെ അമ്മ എന്ത് ചെയ്ത് ബാ പറഞ്ഞുതരാം.
ഇതിന്റെ അമ്മ എന്തിയാ?
ട്വിസ്റ്റ്.
ഇതെങ്ങനെയുണ്ട് സാധനം, എങ്ങനെയുണ്ട്?
ആ
നല്ലതാ, നല്ല ഓമനത്തമുണ്ട്.
ഏ ഇതിനകത്തുണ്ടല്ലോ, ഇതിനകത്ത് ഓമനത്തുണ്ടല്ലോ. ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പശുക്കളെ ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആള് ചേച്ചി. ചേച്ചിക്ക് ചാച്ചന് പശുവുണ്ട്. ചേച്ചി കൊണ്ടായപ്പോ തൊട്ട് പശുവുണ്ടല്ലേ അല്ലേ?
ആ ഉണ്ട്.
ഇപ്പം ഞങ്ങൾ ഒരു പണ്ടൊരു വീഡിയോ, രണ്ട് ഇരട്ട പശുക്കളുടെ വീഡിയോ നമ്മൾ ചെയ്തല്ലേ, ഏഹ് ട്വിൻസിന്റെ വീഡിയോ.
ആ
അപ്പൊ ചേച്ചി അവനെ കണ്ടപ്പോ തന്നെ പറഞ്ഞു നല്ല ഓമനത്തുണ്ടെന്ന്. അതുപോലെ തന്നെ മമ്മിക്കും പണ്ട് പശു ഉണ്ടായിരുന്നു അല്ലേ? അല്ല,
ഇല്ലില്ല, നമ്മുടെ വീട്ടിൽ ഒന്നും ഉണ്ടായിരുന്നു. ആ കാപ്പന്നിലെ വീട്ടിലുണ്ടായിരുന്നു.
കാപ്പത്തിലെ വീട്ടിൽ പപ്പയ്ക്കും ഉണ്ടായിരുന്നു.
വീട്ടിലൊന്നും പശുവില്ല.
പക്ഷേ ഇത് എനിക്ക് തോന്നുന്ന കുറെ നാളായിട്ട് നമ്മളിങ്ങനെ വന്ന പിന്നെ പശുവില്ല.
നീ തൊട് തൊട്.
ഇതെങ്ങനെയുണ്ട്
ഇത് എത്ര വലുതാവുള്ളോ?
അടിപൊളി.
വെച്ചു പശുവാണോ?
അതെ, എനിക്കതാ സംശയം, ഇത്ര വലുതാവുള്ളോ?
അപ്പേ?
ഇത് കുഞ്ഞാനേ.
അപ്പേ ഒരു ടേപ്പ് എടുത്തു വന്നേ. ഏ പശു കുഞ്ഞു പറയും പശു, കുഞ്ഞുമത്തിന് പറയും പശുവിനെ കേട്ടോ.
ഇതിന്റെ അമ്മ എന്തിയടാ?
എന്റെ അമ്മയോ?
ആ
ഇതൊരു അമ്മയാ.
ഇതെങ്ങനെയാ ചെറുക്കനെ അമ്മയാകുന്നത്?
സോറി, ഇതൊരു അപ്പനാ, സോറി. ആ അപ്പ ഒന്ന് പിടിച്ചേ. ഇവന്റെ ഉണ്ടല്ലോ പൊക്കം അളക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ബാ ബമ്പമ്പി, ഇവന്റെ പേരാണ് ബമ്പമ്പി കേട്ടോ.
ഇഞ്ചിൽ ഇഞ്ചിൽ ഇളക്കണം.
ഇവന്റെ പേര് ബമ്പമ്പി എന്നാ, ബമ്പമ്പി.
ഇപ്പെട്ട പേരാ. മമ്മീനെ
ബാബാ ബമ്പേ, ദേ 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 ഇന്നാ ബമ്പി, ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ, ബാ ബാ ബാ.
ബമ്പേ
പിന്നെ എങ്ങനെയാ അതിന്റെ ഭാഷ? മാറ്റി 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 എടുക്ക്.
എനിക്കറിയാം, പറഞ്ഞു കൊടുക്ക.
ബാ ബാ. ദേ ദേ അവന്റെ പൊക്കം ഞാൻ ഏകദേശം അളക്കുവാണ്. ഇത് കണ്ടോണേ, ഇത്ര ഉണ്ടോ? ഇത്രയുണ്ടോ? ഇത്രയുണ്ടോ?
ആ, അത്ര ഉണ്ട്.
ഇത്രയുണ്ട്. അതായത് ദേ കണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോണേ, ആ ഒരു ഇരുപത് ഇഞ്ച് കഷ്ടി, ഇതാണ് ഇതിന്റെ പൊക്കം. ഇനി ഉണ്ടല്ലോ, എന്തോ എടുത്തോ എടുത്തോ, അവനെ എടുത്തോ, അപ്പ എടുത്തോ, അപ്പൊ ബമ്പമ്പിനെ എടുത്തോണ്ട് വാ.
അതിനെ പിടിക്കട്ടെ, അതിനെ തൊട്ട് നോക്കട്ടെ.
ആ ബമ്പി പൊക്കെ പൊക്ക്, രണ്ട് കാലും പിടിച്ച് പൊക്കിക്കോ. ആ ആ എത്ര എത്ര കിലോ വേണം? എത്ര കിലോ വേണം?
തൊട്, ഇതന്നെ തൊട്.
ഒരു പതിനഞ്ച് ഇരുപത് കിലോ കാണുമായിരിക്കും.
നമ്മുടെ റിയോനെക്കാളും ഒരു ഇച്ചിരി കൂടെ ഇച്ചിരി കൂടെ വലിപ്പം.
ഇച്ചിരി ഉണ്ട്. ആ, ഒരു പതിനഞ്ച് കിലോ അത്രയേ ഉള്ളൂ.
ഏ ആ കുഞ്ഞുമരി തൊട്ട് നോക്കിയടാ.
ആ,
ഏ വെച്ചൂർ പശു അല്ല ഇത്, വെച്ചൂർ പശു അല്ല കേട്ടോ.
ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ.
ഇതിന്റെ പേര് മൈക്രോക്കോ എന്ന പേര്. ഇതിന് ഒരു ഏഴ് മാസം പ്രായമായത് ഇത്. ഇത് ഇനി ഇതിനേക്കാളും വലുതാവത്തില്ല.
അയ്യോടാ,
ആ ഇതിനി ഉരുണ്ട് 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 വരും, അത്രേ ഉള്ളൂ.
ആണോ? എന്നാ ചോദിച്ചു എന്നോട് എന്നാ
ഒന്ന് വിട്ടേ.
കൊള്ളാലേ, നടന്നോളൂ.
ഇണങ്ങുന്ന ഇപ്പൊ നമ്മളോട്.
ഏ അല്ല, ഇതിനെ ഉണ്ടല്ലോ നമ്മൾ മേടിച്ചതല്ല.
ആ, അമ്മക്ക് മേടിക്കാടാ.
ഏ ഇതിന്റെ വില എത്ര അറിയോ?
വില എത്രയാണേലും കുഴപ്പമില്ല.
ആണോ?
ഏ വില എത്രയാണെങ്കിലും കുഴപ്പമില്ല.
ആ,
അതിന് എത്ര എത്ര വേണ്ടായിരിക്കും?
അതിനൊന്നും വില പറയാനൊന്നും
ഏകദേശം പറ,
എന്നാ പറ, ജസ്റ്റ് പറ, ജസ്റ്റ് പറ, ജസ്റ്റ് പറ, ജസ്റ്റ് എന്നാലും ചുമ്മാ പറ,
എനിക്കറിയത്തില്ല. ഉം, ഉം.
ഏകദേശം മമ്മിയുടെ ഒരു ഇത് പറ.
ചുമ്മാ ഒരു പറ പറഞ്ഞു.
ഒരു അമ്പതിനായിരം രൂപ.
മമ്മി പറ,
അയ്യോ, അമ്പതിനായിരം രൂപ
അല്ല അല്ല അല്ല, ആദ്യം കൂടുതലാവും.
മമ്മി പറ,
അതിൽ കൂടുതലാവും എന്തായാലും.
മമ്മിക്ക് അറിയത്തില്ല. അമ്മ
എന്നാലും പറ, ചുമ്മാ പറഞ്ഞോ.
പറ.
നാൽപ്പതിനായിരം രൂപ.
നാപ്പതിനായിരം
ഒരു ഒരു അറുപതിനായിരം രൂപ.
കൂട്ടി.
എന്തായാലും ഒരു എൺപത്.
ഓ
ഞാനും ഒരു എൺപത്തഞ്ച്.
എന്റെ പോന്നെ,
എത്രയാ?
രണ്ട് രണ്ടര ലക്ഷം രൂപ.
എന്റെ അമ്മ, എനിക്കറിയാമായിരുന്നു അത്ര വിലയാവും, എനിക്ക് തോന്നിയായിരുന്നു.
പക്ഷെ ഇവൻ എങ്ങനെയുണ്ട്? ആളെങ്ങനെയുണ്ട്?
നല്ല സ്ഥലം.
എനിക്കറിയത്തില്ല. ഇതുപോലത്തെ തന്നെ വേറെ വെറൈറ്റി സാധനമുണ്ട് മേടിക്കാൻ പറ്റിയ. മൈക്രോ ആന,
അത് ഇച്ചിരി ചെറുതാ പക്ഷെ.
മൂന്നടി പൊക്കം പൊക്കത്തുള്ളൂ.
ആ,
ശരിക്കും വിലയോ?
ആ വില അഞ്ചു ലക്ഷം രൂപ കണ്ടുള്ളൂ അല്ലേ?
ഇത്ര പുള്ളി അന്വേഷിച്ചപ്പോൾ പറയുന്നത്
മൂ മൈക്രോ പശു, മൈക്രോ കുതിര, മൈക്രോ ആന, ഇതിനകത്ത് ഏതാ മേടിക്കണ്ടേ?
ആനയോ?
ഇത് മതി, ഇത് മതി.
ഏ മൈക്രോ പശു ആ എന്നാ
ആന വേണ്ടേ?
എവിടെ പോയാലും കൊണ്ടുപോകാമല്ലോ.
അതിന് വേണ്ട.
ആ ഇതാണ് ശരിക്കും പറയാം ക്യൂട്ട് പശു. ഒരു ഭയങ്കര പശു വളർത്തവർക്കറിയാം കേട്ടോ, പശുവിനൊരു പ്രത്യേക സ്നേഹമുണ്ട് നമ്മളോട്.
പശുവിന് പ്രത്യേക
ആ ആ ഇത് മതി.
ഏ ഇതിന് മേടിക്കണമെന്നാ അമ്മ പറയുന്നേ?
ഉം. ഉം. നല്ല ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടോ?
ഇവിടെ അടുത്ത് വരുന്നുണ്ടോ?
ഇത് കണ്ടോ വരുന്നതാണ് ഇപ്പൊ എന്റെ പറയാ ഓടുന്നതാണോ?
നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ
ദേ ദേ ഇങ്ങോട്ട് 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 വാ. പശു എന്നാ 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 മൈക്രോ ബാ.
ആ, തിന്നോ തിന്നോ.
ആടെ പേടിച്ചു പോയി പശു കുഞ്ഞുമോരൻ തുമ്മിയപ്പോ.
ഇക്കാനെ തൊട്ട് ദേ ചൂഷിക്കുന്നുണ്ടോ?
നോക്കുന്നുണ്ട് തിന്നാനായിട്ടേക്ക്.
എന്നാ അവനെ അല്ല, പുള്ളി എന്നാ വെച്ചാൽ ആദ്യമായിട്ട് വന്നതുകൊണ്ട് പുള്ളിക്ക് പേടിയുണ്ട്. ഇപ്പം മനാഫിക്ക പറഞ്ഞായിരുന്നു അവൻ ഇണങ്ങി വരണമെങ്കിൽ ഇച്ചിരി സമയം എടുക്കും. ദേ ശൂശി നോക്കുന്നു. വാടാ ഇവിടെ. ദേ കണ്ട കണ്ട കുഞ്ഞുമറി എടുത്തേ, കുഞ്ഞുമറി എടുത്തേ പപ്പേ.
ഞാൻ ഞാൻ പോകട്ടെ.
അപ്പൊ ഇവനെ ഞങ്ങള് കുറച്ച് കഴിയുമ്പോഴേക്കും തിരിച്ചു കൊണ്ട് വിടും കേട്ടോ.
ആ.
ഒരു പാവത്താനാണേ. അപ്പൊ മമ്മി പറഞ്ഞു ഇവനെ മേടിക്കണം എന്ന് പറഞ്ഞപ്പോ എന്നെ ചുമ്മാ മേടി അയ്യോ ശൂശി വെച്ച് അയ്യോ
ഇക്കാങ്ങോട്ടാ
എന്റെ കൊച്ചു പോലെ എന്റെ അധികം ചോദിച്ചു വെച്ച് വെച്ചിട്ടില്ല. വന്നു കയറിയ പശു ചോദിച്ചു വെച്ച്. പിന്നെ പശുവിന്റെ ശൂശ നല്ലായിരുന്നു പറഞ്ഞു. ആ
നല്ലതാണോ?
ഉണ്ണിമൂത്രം പുണ്യാഹം
ഗോമൂത്രം മറ്റേ
ആ അതെ അതെ.
ആ ഇത് ഉണ്ണിയാണല്ലോ.
ഓ തിളച്ച മൂത്രം പൊള്ളിയെന്തോ വയറ് പൊള്ളി. അയ്യോ അത് കണ്ടല്ലോ. അപ്പൊ ഇവനെ എന്താണെങ്കിലും നമ്മൾ കുറച്ച് കഴിയുമ്പോഴേക്കും തിരിച്ചു കൊണ്ട് വിടും. ഇവനെ നമുക്ക് വേണമെങ്കിൽ മേടിക്കാം കേട്ടോ, പക്ഷെ തൊഴുത്തൊക്കെ ഉണ്ടാക്കേണ്ടി വരും. അല്ലാതെ നമുക്ക് അയ്യോ വിളിച്ചേ പൊന്നെ വിളിച്ചേ വീടെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇവന് ഭയങ്കര ഇഷ്ടമാണ് പശുവിനൊക്കെ, ഭയങ്കര പശുവിനാടിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെങ്കിലും നിങ്ങളുണ്ടല്ലോ ഇവന് ഇതുവരെ പേര് ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് ഇടാൻ പറ്റിയൊരു പേര് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിനെ ആർക്കെങ്കിലും മേടിക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനാഫിക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ആർക്കെങ്കിലും ഇതിന് ഇതുവരെ കൊണ്ടുവന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞത് ആരെങ്കിലും വരുവാണെങ്കിലും നമുക്കൊരു ദിവസം തന്നു വിട്ടിട്ടേ കൊടുക്കാവുള്ളൂ. കാരണം ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സാധനം, ഭയങ്കര ക്യൂട്ടല്ലേ, എന്നെ രസം നോക്കി അവനെ കാണാനായിട്ട്. ഇവനെ മേടിക്കണമെങ്കിൽ നമുക്ക് മേടിക്കാം കേട്ടോ, വേറെ കിട്ടും. എന്താണ് മനാഫിക്ക് പറഞ്ഞാൽ എടുത്തു തരും വേറെ.
തൊഴുത്തൊക്കെ സെറ്റ് ചെയ്തിട്ട്
അതെ അതെ, കൂടൊക്കെ സെറ്റ് ചെയ്തിട്ട്, അല്ല നമ്മൾ ചുമ്മാ മേടിച്ചിട്ടും കാര്യമില്ല. കാരണം അവനെ അതുപോലെ നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ട ജീവിയാ. വേണ്ടേ
ഉമ്മ കൊടുത്തോ, ഉമ്മ
ഉമ്മ എടുത്തോ.
ഉമ്മ കൊടുക്കടാ.
കൊടുക്കടാ.
ആ ചെവിയെ തൊട്ട് നോക്കി, ചെവിയേല്.
അവന്റെ മുക്ക് കേട്ടോ.
ആണ്ടാ കുഞ്ഞിപ്പെണ്ണ് ഉമ്മ കൊടുത്തു.
അങ്ങോട്ട് ഒരു ഉമ്മ കൊടുത്തേ.
രോമം, അതിന്റെ രോമ.
എന്നാടാ ഇതെന്താ പാവം ഇങ്ങനെ ചെവി എന്തിയെ?
എടാ ചെവിയെ തൊട്ട് നോക്കിടാ. ആ അവന് പേടിച്ചിട്ടാ. നീ അവന്റെ മൂത്രസഞ്ചിയിലാണോ പിടിച്ച് ഞെക്കി വെച്ചത്?
ദേ എല്ലാരും അവനെ കളിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്താണെങ്കിലും നമ്മൾ കുറച്ച് കഴിയുമ്പോഴേക്കും ഒന്ന് അവനെ ഒന്ന് കളിപ്പിച്ചിട്ടൊക്കെ തിരിച്ചു കൊണ്ടുവിടും. ഈ വീഡിയോ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much. ഇവിടെ ഒരുത്തൻ അതിനെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കരയുന്നത്. പുള്ളിക്ക് അവനെ പോയി തൊടണം.
കൊടുക്ക്.
കുഞ്ഞുമറിയം, മറിയം വിളിച്ചേ, എന്നാ ഉണ്ട് വിശേഷം എന്ന് ചോദിച്ചേ. ചോദിക്കേ വിശേഷം എന്നാ ഉണ്ടെന്ന് ചോദിച്ചേ.
കൊളാബൊക്കെ ചെയ്യാനായിട്ട് ഇനി എൻ്റെ ക്യാമറ മിച്ചം കാണുന്ന. ഇവിടെ ഒരാൾ എന്ത് സാധനം കിട്ടിയാലും തുറക്കണം ആൾക്ക്. തുറക്കണം. ഉം. പറ, തുറക്കണോ?
ചാടിക്കോണ്ട് റെഡി റെഡി ചാട്.